ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന് 26 കോടിയുടെ ബജറ്റ്. ലൈഫ് ഭവന പദ്ധതി, കുടിവെള്ളം എന്നിവയ്ക്കാണ് ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുള്ളത്. 7 കോടി 47 ലക്ഷത്തി 50,000 രൂപയാണ് ഭവന പദ്ധതിക്കായി നീക്കിവച്ചിട്ടുള്ളത്. സേവന മേഖലയ്ക്കായി 12 കോടി 52 ലക്ഷം രൂപ നീക്കിവെച്ചു.
26,44,70,052 രൂപ വരവും 26,1,90,200 രൂപ ചെലവും 42,77,852 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അവതരിപ്പിച്ചത്.
കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, പോത്തുംകുട്ടി വിതരണം, മുട്ടക്കോഴി എന്നിവയ്ക്കും രോഗനിയന്ത്രണത്തിനും ക്ഷീരവികസനത്തിനും മത്സ്യകൃഷിക്കുമായി ആകെ 41,75,000 രൂപ വകയിരുത്തിയിരിക്കുന്നു.
ഉൽപാദന മേഖലയ്ക്കായി 13,60,000 രൂപ നീക്കിവച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണ, ക്ഷീരവികസന, മത്സ്യമേഖലയ്ക്കായി 41,75,000 രൂപയും ഉൽപാദന മേഖലയ്ക്ക് 64,10,000 രൂപയും വകയിരുത്തി. ലൈഫ് മിഷന് 7,47,50,000 രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ആർദ്രം പദ്ധതിക്കായി 47,40,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം, സാക്ഷരതാ പരിപാടി എന്നിവയ്ക്കായി 12 ലക്ഷം രൂപയും ഹരിതകർമ്മസേനയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്കായി 17,33,000 രൂപയും കുടിവെള്ള പദ്ധതികൾക്കായി 30 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി.
വയോജന ക്ഷേമത്തിനായി 5 ലക്ഷം, അഗതി ക്ഷേമത്തിനായി 5 ലക്ഷം, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി 16,75,000 രൂപയും ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
പട്ടികജാതി വിഭാഗത്തിലെ ക്ഷേമത്തിനും പാർപ്പിടം, വിവാഹ സഹായം, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ, സ്കോളർഷിപ്പ് എന്നിവയ്ക്കായി 59,60,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി 6 കോടി രൂപ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനായി 6 കോടി രൂപയും നീക്കിവെച്ചു. സേവന മേഖലയിൽ 12,52,25,200 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പശ്ചാത്തല വികസനത്തിനായി 3,46,20,000 രൂപ നീക്കിവെച്ചു. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ചെലവഴിക്കാൻ പ്രതീക്ഷിക്കുന്നത് വീടിനാണ്, വസ്തു വാങ്ങാൻ. അപ്പൊ അതിൽ ഈ പ്രാവശ്യം നമ്മൾ വലിയ ഊന്നൽ നൽകുകയാണ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. ആ പാർപ്പിട പദ്ധതിക്ക് കൂടുതൽ പൈസ വെച്ചുകൊണ്ട് നമ്മൾ പരമാവധി ആൾക്കാർക്ക് ഈ വർഷം വീട് വെക്കുന്നതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാം.
News bureau, Ochira.